ഗൈസ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടില്ലേ ഈ ഉപ്പുമുളകിൻ്റെ വീട് നമ്മൾ കണ്ടുമുട്ടി ഗൈസ്. അപ്പോൾ നല്ല പാങ്ങുണ്ട്, എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നോക്കണോ. Hello guys, welcome back to my another vlog. അപ്പോൾ കാസർഗോഡ് നിന്ന് എൻ്റെ കുറച്ച് കസിൻസ് എല്ലാം വന്നിന്, പിള്ളമാരെല്ലാം വന്നിന് ചൊല്ലിയിട്ട്. അപ്പോൾ ഇവരെല്ലാം കൂട്ടിയിട്ട് നമ്മ ഇതിലിടെ ലുലു മാളിലൊക്കെ പോയിട്ടുണ്ടായിനോ. അപ്പോൾ അതിലൊരു ഇതുണ്ട്, നമ്മ അതിൽ പോകുമ്പോൾ ലൊക്കേഷൻ ഇട്ടിട്ട് നമ്മ ഉപ്പും മുളകിൻ്റെ വീടിനെ പെരുതിക്കൊണ്ട് പോയാൽ ഇവിടെ കണ്ട കാഴ്ച മക്കളെ കാണേണ്ടത് തന്നെയോ. അപ്പോൾ അത്രക്കും നല്ല പാങ്ങുണ്ട്. ഓരോ സ്വഭാവമെല്ലാം നോക്കുമ്പോൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടുണ്ടായിരുന്നോ. അപ്പോൾ നല്ല Lachu ആണെങ്കിലും കേശുവും ബാക്കി ടീംസ് എല്ലാവരും നല്ല രീതിക്ക് നമ്മളതിൽ പെരുമാറിനോ. അപ്പോൾ അതേ നമ്മ ഈ എല്ലാം കാണുന്നില്ലേ, നമ്മ ഷൂട്ടിംഗ് എല്ലാം ആക്കുമ്പോൾ റിയലായിട്ട് കാണുമ്പോൾ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, എല്ലാം കണ്ടതിലെല്ലാം മറന്നോ ഞാൻ. അപ്പോൾ നല്ല പാങ്ങുണ്ടായിന്. അപ്പോൾ നമ്മൾ ഫസ്റ്റെല്ലാം വിചാരിച്ചു ഓറ് മിണ്ടോപ്പാ ഇല്ലേ എന്നെല്ലാം നിരീക്ഷിച്ചിട്ട് മുന്നോട്ട് മുന്നോട്ട് പോയതോ. നോക്കുമ്പോൾ ഓറ് നമ്മളാട്ടി അധികം ബമ്പില്ലാത്ത മിണ്ടീനോ, നമ്മളതിൽ മിണ്ടീനും ചെയ്തിന്. നല്ല ഫോട്ടോ എല്ലാം എടുക്കാനെല്ലാം നിന്നിട്ടെല്ലാം ഉണ്ടായിനോ. അപ്പോൾ അത് ലൈവായിട്ടാണ് ഷൂട്ടിങ് എടുക്കുന്നേ ഉണ്ടായിന്. അപ്പോൾ നമ്മൾ പുറത്തിരുന്നിട്ട് വീഡിയോ എല്ലാം എടുക്കുന്നേ ഉണ്ടായിനോ. നല്ല പാങ്ങുണ്ടായിന്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇവരെ കാണുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എങ്ങനെയോ ലൊക്കേഷൻ ഇട്ടിട്ട് ഈ പുര നോക്കാനായിട്ട് പോയത്, ഈ ഷൂട്ടിങ്ങിൻ്റെ പുര നോക്കുമ്പോൾ അവിടെ ഒരു ലക്ക് ചാൻസിൽ അവിടെ ഒരു ഷൂട്ടിങ് എടുക്കുന്നുണ്ടായിനോ. അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് നല്ല രീതിക്ക് ഒരു ഷൂട്ടിംഗ് എല്ലാം കാണാൻ കഴിഞ്ഞോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഷൂട്ടിംഗ് എല്ലാം നോക്കി യാത്രയില്ലേ നമ്മൾ നല്ലോണം പൈക്കുന്നുണ്ടായിനോ. അങ്ങനെ നമ്മൾ ചോറ് വയ്ക്കാനായിട്ട് ഹോട്ടലിലേക്കെല്ലാം കയറി. അപ്പോൾ എല്ലാവർക്കും ഇലയിൽ ചോറ് വേണോ. അപ്പോൾ എല്ലാവർക്കും ഈ ചിക്കനും അതെല്ലാം തിന്നിട്ട് പിടിഞ്ഞ് ഗൈസ്. പിന്നെ നമ്മൾ നല്ലൊരു സദ്യ പോലത്തെ ചോറെല്ലാം വെച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഈ ചോറ്. ടയേർഡായിട്ടാകുമ്പോൾ നല്ല കിട്ടിയ നല്ല ബെസ്റ്റ് ചോറാനോ. കറിയും ചോറും എല്ലാം കൂട്ടിയിട്ട് വയ്ക്കാൻ നല്ല പാങ്ങുണ്ടായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ആക്കണോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കണോ ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ കുറേ വീഡിയോസായിട്ട് നല്ല നല്ല വീഡിയോസ് ഞാൻ ചെയ്യാമോ. അപ്പോൾ ആ ഹോട്ടലിൻ്റെ ഉള്ളിൽ ഈ പണ്ടത്തെ റേഡിയോ അങ്ങനത്തെ കുറേ സാധനമെല്ലാം ഉണ്ടായിരുന്നു അവിടെ.